ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച ആദിവാസി യുവാവ് മണിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നൽകുമെന്ന് NILAMBUR സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ അറിയിച്ചു. ആദ്യ ഗഡുവായ അഞ്ച് ലക്ഷം രൂപ ഇന്നു തന്നെ മണിയുടെ കുടുംബത്തിന് കൈമാറും. ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പതോടെയാണ് പൂച്ചപ്പാറ ആദിവാസി നഗറിലേക്ക് Manjeri യിൽ നിന്നും കൂട്ടുകാർക്കൊപ്പം നടന്നു പോകുമ്പോൾ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. NILAMBUR ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഇന്നലെ വൈകിട്ട് ഒരു അഞ്ച് അഞ്ചരയോട് കൂടിയാണ് ഇവരും മണിയും വേറെ ഒരാളും കുറച്ച് കുട്ടികളടക്കം കരുളായിൽ വന്നവർ തിരിച്ചു പോയി അവർ പൂച്ചപ്പാറയിൽ കോളനിയിലേക്ക് തിരിച്ചു വന്നവരാണ്. അപ്പോൾ അവരെ വെറ്റിലക്കൊല്ലിയിൽ ഇറക്കിയിട്ട് ജീപ്പ് തിരിച്ചു വന്നു. ഇവർ നടന്ന് അവരുടെ കോളനിയിലേക്ക് പോയത്. ഈ നടന്ന് ഇറക്കി വിട്ട സ്ഥലത്തിന് ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം നടന്നിട്ടുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ ആനയുടെ ആക്രമണത്തിന് ഇവർ ഇരയാവുന്നതെന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഇരയാവുന്നതിൽ അദ്ദേഹത്തിന്റെ കയ്യിലൊരു കുട്ടി ഉണ്ടായിരുന്നു. കുട്ടിയും തെറിച്ചു വീണ്. കുട്ടികളോട് ബാക്കി കൂടെയുള്ളവർ ഇത് ചെയ്തു, ബാക്കിയുള്ളവർ ഓടി. അങ്ങനെ വന്ന ഒരു ഇൻഫർമേഷൻ, ഫോണിലേക്ക് വന്ന ഇൻഫർമേഷൻ അനുസരിച്ചാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പോയി ആളുകൾ ആളിനെ എടുത്ത് നെടുങ്കയത്ത് വരെ നമ്മൾ ആംബുലൻസ് കൊണ്ടുവന്നു. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ജീപ്പ്, ഒരു പ്രൈവറ്റ് ജീപ്പ് ഉണ്ടായിരുന്നു. അവരെ നെടുങ്കയം വരെ കൊണ്ടുവന്നു. നെടുങ്കയം വരെ വന്നപ്പോൾ ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. ചെറിയ വേദനകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. നെടുങ്കയത്ത് നമ്മൾ ആംബുലൻസ് കയറ്റി ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ വെച്ച് നമ്മുടെ ചന്തക്കുന്ന് എത്തിയപ്പോൾ ഒരു സൗണ്ട് ഒരു പക്ഷേ ഒരു ലാസ്റ്റ് ബ്രീത്ത് ആയിരിക്കാം ഒരു പക്ഷേ ആ സമയത്ത് ഉണ്ടായത്. ഇത് ശരിക്ക് ഞങ്ങള് ഇദ്ദേഹം സംസാരിച്ചിരുന്നുകൊണ്ട് അവിടെ നിന്ന് വരുന്ന വഴിക്കൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അവരുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു പുറത്തേക്ക് വലിയ എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഒന്നും ഫീൽ ഫീലും ചെയ്തിട്ടില്ല. ചെറുതായിട്ടല്ലാതെ വലിയ എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
P V Anvar M L A തന്റെ ജനകീയ യാത്രക്കിടയിൽ NILAMBUR ജില്ലാ ആശുപത്രിയിലെത്തി മണിയുടെ കുടുംബത്തെ ആശ്വസിപ്പിച്ചു. സർക്കാരിനും വനംവകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനമാണ് എം എൽ എ നടത്തിയത്. ആറു കുട്ടികളുടെ അച്ഛനാണ് മരണപ്പെട്ട മണി. വനംവകുപ്പ് പതിവ് പോലെ നഷ്ടപരിഹാര തുക കൈമാറുക എന്ന ചടങ്ങുമായി മുന്നോട്ടു പോവുകയാണ്. East Live, Nilambur.